പ്രേക്ഷകരെ, നിങ്ങളീ കാണുന്ന ദേ ഈ ഒരു മനുഷ്യനെ കണ്ട, ഇവനിങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നുണ്ട. ആ കയ്യിൽ ഹാൻഡ് കഫൊക്കെ ഇട്ട് അവൻ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്. ഇവൻ ചെയ്ത കുറ്റം എന്താണെന്നറിയോ? ഇവൻ നമ്മുടെ നാടുകളിലുള്ള ഇപ്പോഴത്തെ ചെറുപ്പക്കാരടക്കമുള്ളവർക്ക് കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതാണ്. ഒന്നും രണ്ടും ഒന്നുമല്ല, കിലോ കണക്കിനാണ് ഇവൻ കൊണ്ടുവരുന്നത് കേട്ടോ. എന്നിട്ട് ഒരുപാട് നാളുകൾ കൊണ്ട് ഇവനിങ്ങനെ ഇതിങ്ങനെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെയൊക്കെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിലെ ആളുകൾ ഇപ്പോൾ ഈ കഞ്ചാവൊക്കെ അടിച്ചിട്ട് ചെയ്യാത്ത ക്രൂര കൃത്യങ്ങളൊന്നുമില്ല, ഇല്ലേ? നമ്മൾ പലപ്പോഴും വാർത്തകളിലൊക്കെ കാണുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം ദേ ഇവനെ പോലെയുള്ള ആൾക്കാരാണ്. ഇവനൊക്കെയാണ് അവർക്ക് ഈ ഒരു സാധനങ്ങൾ എത്തിക്കുന്നത്. ഇവൻ്റെ പേര് അരുൺ പ്രകാശ് എന്നാണ്. ഇവൻ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം സ്വദേശിയാണ് കേട്ടോ. ഇതെങ്ങനെ അട്ടിയിട്ട് വെച്ചേക്കുന്നുണ്ടോ, ഇത് ഗഞ്ചാവാണ് കേട്ടോ. ഈ ഇവനെ പോലെയുള്ളവന്മാരാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. ഇപ്പം എക്സൈസും പോലീസും ഒക്കെ ഇങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കണക്കെടുക്കുകയാണ്. ഏകദേശം പത്ത് കിലോയോളം ഉണ്ട്. അപ്പോൾ വിചാരിക്കും ഇവനെയൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് ജയിലിലിടും. അപ്പോൾ എന്താ, ജയിലിൽ കിടന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലെന്നേ. കാരണം എന്താണെന്നറിയാമോ, ഇവൻ പല പ്രാവശ്യവും ഇതുപോലെ പത്ത് കിലോയ്ക്ക് മേളിലൊക്കെ കൊണ്ടുവന്നപ്പോൾ പോലീസ് പിടിയിലായി ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചവനാണ്. അപ്പോൾ അവൻ വീണ്ടും ഇറങ്ങിയിട്ട് വേറെ പണിയൊന്നുമല്ല, ഇത് തന്നെ തുടരുകയാണ് കേട്ടോ. കാരണം അവന് ഈ പറഞ്ഞ കണക്ക് ജയിലിലെ ഫുഡടിയും പിന്നെ നാട്ടിൽ വരുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് പെട്ടെന്ന് കാശുകാരനായി അടിച്ചു പൊളിച്ച് നടക്കാമല്ലോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് നടക്കുന്നത് കേട്ടോ. ഇവനെ ഒരിക്കൽ ആന്ധ്രയിൽ വെച്ച് അവിടുത്തെ പോലീസ് കഞ്ചാവുമായിട്ട് പിടിച്ചായിരുന്നു, വൻശേഖരമായിരുന്നു. അപ്പോൾ പിടിച്ച് ഇവൻ അവിടെ ആന്ധ്രയിൽ ഒരു നാലര വർഷത്തോളം ജയിലിൽ കിടന്നവനാണ്. പിന്നെയാണ് ഇവിടെ വന്നിട്ട് വീണ്ടും കാണിച്ചു, ഇവിടെയും ജയിലിൽ കിടന്നു. അപ്പോൾ ഇവൻ്റെ സ്ഥിരം പണി ഇതാണേ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. മാത്രമല്ല ഇവനെ പോലെയുള്ളവനൊക്കെ ഏതെങ്കിലും ഭാഗത്ത് വെച്ച് കാണുകയാണെങ്കിൽ നല്ല പെരുമാറി അങ്ങ് വിടിയം വേണം കേട്ടോ ഇവനെ. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ പരമാവധി പങ്കുവയ്ക്കാൻ പറയാം. നമ്മുടെ അച്ഛനമ്മമാർ ഏ അവരൊക്കെ ഒന്ന് കാണട്ടെ, ഇവനെ പോലെയുള്ളവന്മാരാണ് നമ്മുടെ നാട്ടിൽ ഈ ലഹരി ഇങ്ങനെ ഇതുപോലെ ഒഴുക്കി കൊണ്ടുവന്നിട്ട് നമ്മുടെ പുതിയ തലമുറകളെ പോലും നശിപ്പിക്കുന്നവൻ കേട്ടോ. പല കുറ്റകൃത്യങ്ങളുമാണെന്നേ നമുക്ക് ഇപ്പോൾ ഓരോ ദിവസവും കാണാൻ കഴിയുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഇതുപോലെയുള്ള ലഹരിയാണ്. സിന്തറ്റിക്കായും അല്ലെങ്കിൽ ഇതുപോലെയുള്ള കഞ്ചാവും ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒഴുക്ക് തടയണമെങ്കിൽ ഇവനെയൊക്കെ പിടിച്ച് പോലീസ് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ലെന്ന് തോന്നുന്നു. കാരണം കൊണ്ടുപോയിട്ട് വീണ്ടും ഇറങ്ങുമ്പോൾ ഇവ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ചെയ്യാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള നമ്മളൊക്കെ ഇവനെ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഇവനെ പോലെയുള്ളവനൊക്കെ ഇനി ഇതുപോലെ ഏതെങ്കിലും ഭാഗത്ത് വരുമ്പോൾ നോക്കി വെക്കണം, നല്ല പെരുക്ക് കൊടുക്കണം കേട്ടോ, എന്നാലേ ഇതൊക്കെ ശരിയാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേരെ.